ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വേണമെങ്കിൽ ഒരു റിയാക്ഷൻ വീഡിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതൊരു റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. ഞാൻ തംബ്ലൈനെ കാണിച്ച പോലത്തെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിന് കുറേ പേര് എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ തപ്പിപ്പിടിച്ച്, ഞാൻ എല്ലാ വീഡിയോസിലും എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി അതിലേക്ക് കുറേ അനുഭവങ്ങൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കമൻ്റായിട്ട് ആ വീഡിയോയുടെ താഴെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആ വീഡിയോ കുറച്ച് റീച്ച് ആയിരുന്നു, കുറച്ച് വ്യൂസൊക്കെ കിട്ടിയിരുന്നു. അത് കുഴപ്പമില്ല, അവർക്ക് ഇപ്പോൾ എനിക്ക് വാട്സപ്പ് നമ്പറിൽ അയക്കാനാണ് തോന്നിയതെങ്കിൽ അതങ്ങനെ അയക്കുന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ആ ഒരു അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കണം എന്ന് തോന്നി. ഇത് ഈ അനുഭവങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. പക്ഷേ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഏഹ്, എന്തൊക്കെയാണ് ആ അനുഭവങ്ങൾ എന്ന് അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ സ്ഥലങ്ങളോ ഒന്നും പറയുന്നില്ല. അവരയച്ച കുറച്ച് പ്രശ്നങ്ങൾ, കുറേ പേര് അയച്ച കുറച്ച് പ്രശ്നങ്ങൾ മാത്രമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായി കിട്ടും രേഖപ്പെടുത്തുക. എൻ്റെ പേര് വിവേക്, വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലെ ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഈ ഡിസൈനേഴ്സും കസ്റ്റമറും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡിസൈനറൊക്കെ കണ്ടുപിടിച്ചു, വീടുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ഡിസൈനർക്ക് പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അഡ്വാൻസ് ഒക്കെ കൊടുത്തു. അപ്പോൾ ഇദ്ദേഹം എത്ര വരച്ചു കൊടുത്തിട്ടും ഈ കസ്റ്റമർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഇത് കുറേ പറഞ്ഞു, ഡിസൈനറുടെ സ്വഭാവം മാറാൻ തുടങ്ങി, അദ്ദേഹം കുറച്ച് ചൂടാവാൻ തുടങ്ങി, കുറച്ച് ഏഹ്, കറുപ്പിച്ച് അല്ലെങ്കിൽ മുഖം കറുപ്പിച്ച് കുറച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇത് രണ്ടുപേരുടെ ഉള്ളിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി. അങ്ങനെ ഒരു വിധത്തിൽ രമ്യതയിലേക്ക് എത്തിയ ഒരു പ്ലാനൊക്കെ സെറ്റ് ചെയ്തെടുത്തു. പക്ഷെ ഇപ്പോഴും കസ്റ്റമർക്ക് ഒരു ഫുള്ളായിട്ട് അതിലൊരു തൃപ്തി വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുനടക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, ഇനി എന്താ ചെയ്യേണ്ടത്, അപ്പോൾ ഇതൊക്കെ ചെയ്യിപ്പിച്ചു, അപ്പോൾ അതിൻ്റെ ത്രീ ഡിയും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്നാലും മൂപ്പർക്കൊരു ഏഹ്, ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കാൻ നിൽക്കരുത്, ഇല്ലെങ്കിൽ വേറെ വല്ലവരും കണ്ടെത്തിയിട്ട് നിങ്ങൾ ചെയ്യിക്കുകയാണ് നല്ലത്. അഡ്വാൻസ് ഇപ്പോൾ തിരിച്ച് ചോദിച്ച് തരികയാണെങ്കിൽ മേടിക്കുക, ഇല്ലെങ്കിൽ മറ്റൊരാളെ കാണിക്കുക എന്ന്. അപ്പോൾ ഏഹ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താവും അറിയില്ല. ഡിസൈനേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്ലാൻ അത് കിട്ടുന്നത് വരെ നിങ്ങൾ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ വേറെ വല്ലവരെ കൊണ്ടൊക്കെ വരപ്പിച്ചിട്ടൊക്കെ അത് സെറ്റാക്കി എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര വീട് പണിതാലും നിങ്ങൾക്ക് അതിനുള്ളിൽ ഒരു സമാധാനത്തോടു കൂടി നിൽക്കാൻ വേണ്ടി സാധിക്കും. രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നമുക്ക് പ്ലാനൊക്കെ വരയ്ക്കാൻ പോകുമ്പോൾ നമുക്കൊരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല എന്തൊക്കെ വേണം. നമ്മൾ bedroom, hall, attached bathroom, kitchen എന്നൊക്കെ പറഞ്ഞു പോകും. അങ്ങനെ ഇതൊക്കെ ഒരു ഡിസൈനേഴ്സ് ഇവരെ ഇതൊക്കെ റിക്വയർമെന്റ് ഒക്കെ പ്രകാരം പ്ലാനൊക്കെ വരച്ചു. അതിന് തറയൊക്കെ ഇട്ട് വന്നപ്പോൾ ഭാര്യയൊക്കെ ഇത് കാണാൻ വേണ്ടി വന്നപ്പോൾ വൈഫ് ചോദിച്ചു, ഇതിന് സ്റ്റോർ ഇല്ലല്ലോ എന്ന്. അപ്പോഴാണ് ഒരു സ്റ്റോറിനെ കുറിച്ച് ചിന്തിക്കുന്നത്. കിച്ചണിനോട് കൂടി സ്റ്റോർ ചേർത്തിട്ടില്ല. അപ്പൊ ഇനി സ്റ്റോർ ചേർക്കണമെങ്കിൽ കുറച്ച് ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്ലാനാണ്, ചെറിയൊരു സ്ഥലത്താണ്. അപ്പൊ ഒരു സ്റ്റോറൊക്കെ ചേർക്കണമെങ്കിൽ ഇനി ആ ഫൗണ്ടേഷനൊക്കെ ഒന്നുകൂടി പൊളിച്ച് ഇല്ലെങ്കിൽ രൂപമാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അത് ഫൗണ്ടേഷൻ്റെ ഉറപ്പിനെയും അവരുടെ സമയത്തെയും കോസ്റ്റിനൊക്കെ ബാധിക്കും. അങ്ങനെ അത് ഒരു ഏകദേശം തറയിട്ട ലെവലിൽ തന്നെ നിൽക്കുകയാണ്. മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇല്ലെങ്കിൽ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്ത അവസ്ഥയിലാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും പ്രതിവിധികളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ എനിക്ക് അറിയുന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
പിന്നുള്ളതാണ് ഒരു പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് അതിന് പെർമിഷനൊക്കെ എടുത്തു. അപ്പോൾ ഒരു വർക്കിംഗ് പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഉടമസ്ഥന് ഈ ഒരു പ്ലാനിൽ കുറച്ച് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ മോഡൽ ഡിസൈനിൽ കുറച്ച് മാറ്റങ്ങൾ വേണ്ടി വരുമെന്ന് തോന്നിയിട്ട് അദ്ദേഹം കുറേ ഡിസൈനറെ കൊണ്ട് മാറ്റങ്ങളൊക്കെ വരുത്തിച്ചു. പക്ഷെ ഇവിടെ ഡിസൈനർ അല്ല പ്രശ്നം, ഇവിടെ കോൺട്രാക്ടറാണ് പ്രശ്നം. ഈ മാറ്റങ്ങൾ വരുത്തിയ പ്ലാൻ ഒരു കാരണവശാലും ഇയാൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇനി ഇതിനൊക്കെ കൂടി നമുക്ക് പുതിയ എന്ന് പറഞ്ഞാൽ കോട്ട് ചെയ്തിട്ട് പുതിയൊരു എമൗണ്ടൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ക്യാഷ് അഡീഷണൽ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടും കോൺട്രാക്ടർ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ കോൺട്രാക്ടറും ഇപ്പോൾ ഓണറും തമ്മിൽ ചെറിയൊരു വഴക്കിലാണ്, പണി എവിടെയും എത്താത്ത രീതിയിൽ നിലച്ച് കിടക്കുകയുമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ അല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സ് ആയാലും ഉടമസ്ഥനായാലും ഒന്ന് രമ്യതയെ അല്ലെങ്കിൽ മുൻകൂട്ടി തന്നെ ഒക്കെ ഒന്ന് ചർച്ച ചെയ്ത് നമ്മൾ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഈ അവസ്ഥയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ അതൊരു ഏകദേശം ആ വർക്കും സ്റ്റോപ്പായ രീതിയിലാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ വർക്ക് നമ്മൾ ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെ വേണം അല്ലെങ്കിൽ നമ്മൾ ഡിസൈൻ എങ്ങനെയൊക്കെ ആവണമെന്ന് നമുക്ക് മുൻകൂട്ടി ഒരു പ്ലാൻ ഇല്ലാത്ത രീതിയിൽ പകുതി പണിക്കൊക്കെ അല്ലെങ്കിൽ പകുതിയൊക്കെ ആയിട്ട് പണി സ്റ്റോപ്പ് ചെയ്തപോലെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ ഒന്നോ രണ്ടോ മാത്രം ഞാൻ സെലക്ട് ചെയ്ത് പറയുകയാണ്. പിന്നെയുള്ളത് കുറച്ച് ഗുരുതരമാണ് എന്ന് എനിക്ക് തോന്നിയൊരു സംഭവമാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പ്ലോട്ട്, അതിൽ ഡിസൈനർ പ്ലാനൊക്കെ ഡിസൈൻ ചെയ്ത് വന്നു. അങ്ങനെ വീടുണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഫ്രണ്ട് മാറിപ്പോയി. റോഡ് സൈഡിലോട്ടല്ല മുഖം വന്നിട്ടുള്ളത്, വേറൊരു സൈഡിലോട്ടാണ്. പിന്നെ അത് ഇവർ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ഡിസൈനർ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈഗോ ഹേർട്ട് ചെയ്ത പോലെയാണ്, അത് മാറ്റി കൊടുക്കാനും തയ്യാറാവുന്നില്ല. ലാസ്റ്റ് അവർ അത് അങ്ങനെ തന്നെ പണിയുകയും ചെയ്തു. പിന്നെ അതിൽ കുറച്ച് കുറച്ച് ചേഞ്ചസ് ഒക്കെ, കുറച്ച് ചെറിയ പ്ലാനായിരുന്നു അത്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള മാതിരത്തെ ഒരു പ്ലാനായിരുന്നു. തീരും തീരെ ഒരു സൗകര്യമില്ലാത്ത രീതിയിലുള്ള ഒരു ഡിസൈനൊക്കെ ആയിരുന്നു. പക്ഷെ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അതൊക്കെ മതി. പക്ഷെ ഇത് എന്തോ ഇവർക്ക് ചെറിയ പ്ലാൻ ആയതുകൊണ്ടാണോ മറ്റേത് വേറെ എന്തെങ്കിലും വിഷയമാണോ എന്നറിയില്ല, അത് മാറ്റി കൊടുക്കുന്നില്ല. പ്ലോട്ടിന്റെ ഫ്രണ്ട് ഭാഗം മാറിയിട്ടാണ് വീട് ഒന്നാമത് ഇരിക്കുന്നത്. പിന്നെ ഡിസൈനും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് മാറ്റി കൊടുക്കുന്നില്ല. കോൺട്രാക്ടർ പകുതി പണിയും പണിയുകയും ചെയ്തു. ഇനി അവർക്ക് മുന്നോട്ട് പണിയുകയാണെങ്കിൽ ഇത് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൽ കുറച്ച് കാര്യങ്ങളും ആഡ് ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് വീട് പണിയാം. ഫ്രണ്ട് ആയതിനും വലിയ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അത് കോൺട്രാക്ടറും സമ്മതിക്കുന്നില്ല ഇനി ഇതിൽ ചേഞ്ചസ് വരുത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇത് ഡിസൈൻ ചെയ്ത ഡിസൈനർ ആണെങ്കിൽ ഇത് മാറ്റി കൊടുക്കുന്നുമില്ല, അല്ലെങ്കിൽ പുതിയ ഡിസൈൻ ചെയ്യാൻ വേണ്ടി അദ്ദേഹം മൈൻഡ് ചെയ്യുന്നുമില്ല. അങ്ങനെ ഒരു പ്രശ്നത്തിൽപ്പെട്ടത് ഏകദേശം ഒരു ഹൈറ്റിലൊക്കെ ആയിട്ട് ഈ building ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഏത് ഇനി ഒരു വർഷം കൂടിയും ഇത് മഴയും വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഒന്ന് തകർച്ചയുടെ വക്കിലായിട്ട് തന്നെ ഈ ഈ building അങ്ങനെ പകുതിയെ പണി കഴിഞ്ഞ് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ആ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, നമ്മുടെ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട് പണിയാൻ പോകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരുമായിട്ട് നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ ആയിട്ട് വളരെയധികം ചർച്ച ചെയ്തും അവരുടെ അഭിപ്രായങ്ങളൊക്കെ മാനിച്ചുകൊണ്ടും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷനൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഒരു പ്ലാനൊക്കെ വരയ്ക്കാനും അല്ലെങ്കിൽ നമ്മുടെ റിക്വയർമെൻ്റ് ഒക്കെ തീരുമാനിക്കാൻ. അപ്പം അങ്ങനെ ഇല്ലാത്തതിൻ്റെ ഫലമായിട്ട് ഈ കിച്ചണൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്ത് വന്നപ്പോൾ അതിൽ സൗകര്യങ്ങൾ ഡിസൈൻ മുന്നേ ചെയ്തിരുന്നു, ഉണ്ടാക്കി വന്നപ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങൾ ഭാര്യയുടെ വക അല്ലെങ്കിൽ വൈഫിൻ്റെ വക സജസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിപ്പോൾ അത് അവിടെ ആ സൈറ്റിൻ്റെ നിലവിലത്തെ അവസ്ഥ വെച്ചിട്ട് ആ സജഷൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കിച്ചൻ്റെ സ്ലാബിൻ്റെ സിങ്ക് സ്ലാബിൻ്റെ പൊസിഷനിലായാലും അതുപോലെ തന്നെ ഗ്യാസ് വയ്ക്കുന്ന ഇടത്തിൻ്റേതായാലും പിന്നെ അതുപോലെ തന്നെ സ്റ്റോറ്, കിച്ചൻ്റെ സൈസ്, അതിലൊക്കെ വൈഫിന് കുറേ സജഷൻസും കുറേ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ടായി. അപ്പോൾ ഇതൊന്നും ഇപ്പോഴത്തെ ആ സൈറ്റിൻ്റെ സിറ്റുവേഷൻ വെച്ചിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ, വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അതും ഭാര്യയുമായിട്ടുള്ള അല്ലെങ്കിൽ വൈഫുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിൻ്റെ പേരിൽ ഇങ്ങനെ നിലച്ചിടുകയാണ്. പിന്നെയുള്ളത് ഒരു വിചിത്രമായ അനുഭവമാണ്. അത് ഈ വാസ്തു കൺസൾട്ടന്റിനെ സംബന്ധിച്ചിട്ടാണ്. ഒരു പ്ലാനൊക്കെ ഡിസൈൻ ചെയ്തു, അത് ഒരു വാസ്തു കൺസൾട്ടന്റിനെ കാണിച്ചു, അദ്ദേഹം അതിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി വീണ്ടും ചെയ്തു, അങ്ങനെ കുറ്റിയടിച്ചു, ഫൗണ്ടേഷനൊക്കെ നിർമ്മിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് ഈ മാറ്റങ്ങളൊക്കെ വരുത്തി ഒന്നുകൂടി ഒന്ന് കൺസൾട്ട് ചെയ്യാനല്ലോ വെച്ചിട്ട് ഈ കസ്റ്റമർ, ഈ വാസ്തു കൺസൾട്ടന്റ്, അതേ വാസ്തു കൺസൾട്ടന്റിന്റെ അടുത്ത് തന്നെ വീണ്ടും പോയപ്പോൾ അയാൾക്ക് ഇത് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്, എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഒന്നും ഓർമ്മയില്ല. അങ്ങനെ ഇപ്പോൾ ഇവരെന്നെ ഒന്നൊക്കെ പകച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ എഞ്ചിനീയറെ വിളിച്ചിട്ട് നിങ്ങളൊന്ന് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ഡിസ്കഷനൊക്കെ, ആ ഡയലോഗ്സൊക്കെ നീണ്ടു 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 ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി വളരെ രസകരമായ അല്ലെങ്കിൽ ഒരു വിചിത്രമായ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനിയുള്ളതാണ് നിങ്ങൾ ഭൂരിഭാഗം പേരും ചിലപ്പോൾ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഫേസ് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു അനുഭവം ഒരു ഫോളോവർ പങ്കുവെച്ചത്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഈ നിർമ്മാണ തൊഴിലുകളൊക്കെ ചെയ്യുന്ന ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ സഹായിക്കാനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരോടുള്ള ബന്ധത്തിന്റെ പേരിലൊക്കെ നമ്മുടെ വീടൊക്കെ പണിയുമ്പോൾ അവർക്ക് നമ്മൾ വർക്കൊക്കെ ഏൽപ്പിക്കും. അങ്ങനെ ഈ ഫോളോവർ, ഈ കസ്റ്റമർ, അങ്ങനെ അവരുടെ ഫ്രണ്ട് കുറച്ച് ടൈറ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെ സഹായിക്കാനും കൂടിയും വേണ്ടിയിട്ട് ഒരു വർക്ക് ഏൽപ്പിച്ചു. അദ്ദേഹം നല്ല അത്യാവശ്യം നല്ല റേറ്റൊക്കെ കോട്ട് ചെയ്തിട്ടാണ് ഈ വർക്ക് ഏറ്റെടുത്തത്. അപ്പോൾ ഫ്രണ്ടിനൊരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതി തന്നെ ഇദ്ദേഹം ഈ റേറ്റിലൊന്നും വലിയ ബോധേഡൊന്നും ആയിരുന്നില്ല. അവർ വർക്ക് ഏൽപ്പിച്ചു. ഈ വർക്ക് തുടങ്ങിയപ്പോൾ ഈ ഫ്രണ്ട് ഈ കസ്റ്റമർ പറയുന്നു അല്ലെങ്കിൽ ഉടമസ്ഥൻ പറയുന്ന പോലെ ഒന്നല്ല, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്തോ ഒരു അധികാരം ഈ ഇതിന്റെ മുകളിലുള്ള പോലെ. അങ്ങനെ ഇങ്ങനെ പോകുന്തോറും ഇവർ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ ഒന്ന് കൂടി വന്നു. ഈ ഉടമസ്ഥന് തോന്നി, എന്താണ് ഞാനല്ല പൈസ തരുന്നത്, ഞാൻ പറഞ്ഞല്ലേ കേൾക്കണ്ടില്ലെങ്കിൽ എൻ്റെ വീട് എനിക്കിഷ്ടമുള്ള മാതിരിയല്ല ചെയ്യേണ്ടത്, ഇത് ഇയാൾ കേൾക്കുന്നുമില്ല. അങ്ങനെ ഇയാൾ ഉണ്ടാക്കിയ ഒരു ചുമര് പൊളിക്കേണ്ടി വന്നു. ആ ചുമര് പൊളിക്കേണ്ടി വന്നതിൽ ഈ ഫ്രണ്ടും ഈ ഉടമസ്ഥനും കൂടി ചെറിയൊരു തർക്കത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ ഈ ഫ്രണ്ട് പിന്നീട് അത് പൊളിക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് ആ ഫ്രണ്ട് ആ സൈറ്റിലേക്ക് പണിക്ക് വന്നിട്ടില്ല. എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. ചിലപ്പോഴൊക്കെ ഫോൺ എടുത്താൽ പറയും ഞാൻ നാളെ വരണ്ട്, മറ്റന്നാൾ വരണ്ട്. അങ്ങനെ പണിക്കാരെ പറഞ്ഞയക്കുകയോ പണിക്ക് വരാതിരിക്കുകയൊക്കെ ചെയ്ത് അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. അങ്ങനെ അത് ഈ ഉടമസ്ഥൻ വേറൊരു കോൺട്രാക്ടറെ കണ്ടു, ഈ വർക്ക് ഏൽപ്പിച്ചു. അങ്ങനെ വീട് ഫിനിഷ് ചെയ്തു. പക്ഷെ ഇവർ തമ്മിലിപ്പോൾ യാതൊരു ബന്ധവുമില്ല. ആ ഈ വർക്ക് ഏൽപ്പിച്ച ഫ്രണ്ടിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വർക്ക് ഏൽപ്പിച്ചതിൻ്റെ പേരിൽ ഈ ബന്ധവും ഇല്ലാതായി, ആ സഹായവും ഇല്ലാതായി. അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഞാൻ ഒന്നുകൂടി പറഞ്ഞു, ഈ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ ആ വീഡിയോയ്ക്ക് അടിയിൽ രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ ആ വീഡിയോ ഒന്ന് റീച്ച് ആവാനൊക്കെ സഹായിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.